ആറ്റിങ്ങലിൽ സ്വകാര്യ ബസ് തട്ടി ഗുരുതരമായി പരിക്കേറ്റ വയോധിക മരണപ്പെട്ടു. കീഴാറ്റിങ്ങൽ ശങ്കരമംഗലത്ത് അജി നികേതനിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള നിർമ്മലയാണ് മരണപ്പെട്ടത്. ഇവർ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് ഉച്ചയോടെ ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് അപകടം സംഭവിച്ചത്. ബസ്സിൽ കയറാൻ പോകവെ ബസ് തട്ടി വീണ് ടയർ കാലിലൂടെ കയറുകയും വീഴ്ചയിൽ തലയിടിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ നിർമ്മലയെ ആദ്യം ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുന്ന ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ദിവസവും നൂറുകണക്കിന് ബസ്സും അതുപോലെ ആയിരക്കണക്കിന് യാത്രക്കാരുമാണ് വന്നുപോകുന്നത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാത്ത ഈ ബസ് സ്റ്റാൻഡിൽ ഏത് നിമിഷവും അപകടം സംഭവിക്കാമെന്ന മട്ടിലാണ്. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മത്സരിച്ചോടുന്ന സ്വകാര്യ ബസ്സുകൾ ബസ് സ്റ്റാൻഡിനകത്തേക്കും പുറത്തേക്കും ചീറിപ്പാഞ്ഞാണ് പോകുന്നത്. രാവിലെയും വൈകുന്നേരവും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നത്. ഇവിടെ പോലീസ് പട്രോളിംഗ് കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ബസ് സ്റ്റാൻഡിനുള്ളിൽ സി സി ടി വികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയും പ്രവർത്തനരഹിതമാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇടിഞ്ഞു പൊളിഞ്ഞ് നിലംപൊത്താറായ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഏതു നിമിഷവും അപകടം സംഭവിക്കാമെന്ന മട്ടിലാണ് യാത്രക്കാർ ഇവിടെ ബസ് കാത്തു നിൽക്കുന്നത്.